ഇപ്പൊ നാളെ തിങ്കളാഴ്ചയാണ്. ഇവിടെ എല്ലാവർക്കും ഓരോ പ്ലാനുകൾ ഉണ്ടാവും. നാളെ രാവിലെ ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ ഓരോരുത്തരും തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ചെയ്യാൻ കഴിയുമെന്ന് ഒരുറപ്പും ഇവിടെ ആർക്കുമില്ല. നാളെ ഞാൻ വിചാരിച്ച കാര്യങ്ങൾ ഞാൻ ചെയ്തിരിക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന ആരും തന്നെ ഈ ലോകത്തില്ല. മരണമെന്നത് അത് ഒരാളുടെ ആരോഗ്യമോ രോഗമോ തീരുമാനിച്ചത് കൊണ്ട് അല്ല. ഞാനത് പറയാൻ കാരണം, എൻ്റെ വാപ്പ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. ഞാൻ കാണുന്ന എൻ്റെ കൊച്ചുനാൾ മുതലേ എൻ്റെ വാപ്പയുടെ ജ്യേഷ്ഠൻ, വലിയ ജ്യേഷ്ഠൻ, അത് ഞാൻ കാണുന്നത് മുതലേ പ്രമേഹ രോഗിയാണ്. അന്ന് മുതലേ ഇൻസുലിൻ വെക്കുന്ന, അന്ന് മുതലേ ഇടക്കിടക്ക് രോഗവുമായി ആശുപത്രിയിൽ പോകുന്ന രോഗിയായിരുന്നു. എന്നാൽ എൻ്റെ വാപ്പ മരിച്ചു കിടക്കുമ്പം എൻ്റെ മൂത്താപ്പ എത്രയോ ദൂരത്ത് നിന്ന് വാഹനം കയറി ഒരു വടിയുമായി വടികുത്തിപ്പിടിച്ചുകൊണ്ട് അവിടെ വന്നു. അപ്പോൾ ഒരാളുടെ രോഗമല്ല സത്യത്തിൽ അയാളുടെ ആയുസ് തീരുമാനിക്കുന്നത്. അപ്പൊ നിങ്ങൾ രോഗിയാണോ, നിങ്ങൾ ആരോഗ്യവാനാണോ, നിങ്ങൾ സമ്പത്തുള്ള ആളാണോ, സമ്പത്തില്ലാത്ത ആളാണോ, നിങ്ങൾ വിദ്യാഭ്യാസമുള്ള ആളാണോ അല്ലെങ്കിൽ വിദ്യാഭ്യാസമില്ലാത്ത ആളാണോ, നിങ്ങൾ സമൂഹത്തിലെ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് ഉള്ള ആളാണോ, സ്റ്റാറ്റസ് ഇല്ലാത്ത ആളാണോ, ഇതൊന്നും മരണത്തിന്റെ മാനദണ്ഡമല്ല. അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിച്ച അവധി അത് പൂർത്തിയായി കഴിഞ്ഞാൽ ആ നിമിഷം നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് വിടവാങ്ങേണ്ടി വരും. അതുകൊണ്ട് സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ ഇതിനെപ്പറ്റി പറഞ്ഞത് വഅബ്ദു റബ്ബക ഹത്താ യഅ്തിയൽ യഖീൻ. യഖീനായ കാര്യം, ഉറപ്പായ കാര്യം, ഏറ്റവും ഉറപ്പായ കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്കെല്ലാവർക്കും നാളെ ചില പ്ലാനുകളുണ്ട്. പക്ഷെ ആ പ്ലാന് നമ്മൾ പൂർണ്ണമായി നാളെ വർക്കൗട്ട് ചെയ്യുമെന്ന് നമുക്കാർക്കും തന്നെ ഒരു ഉറപ്പുമില്ല. എന്നാൽ ഉറപ്പുള്ള 100% ഗ്യാരണ്ടിയുള്ള ഉറപ്പുള്ള ഒരേ ഒരു കാര്യം നമ്മളെല്ലാവരും മരിക്കുമെന്നുള്ളതാണ്. അതിൽ യാതൊരു സംശയമില്ല. ലോകത്ത് ഇന്നേ വരെ ജനിച്ചു വീണ ഒരു മനുഷ്യനും ഇവിടെ ബാക്കിയായിട്ടില്ല. ഒരു പ്രത്യേക ആയുസ് കഴിഞ്ഞപ്പോൾ അത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയൊരു വേരിയേഷൻസ് ഉണ്ട് എന്നല്ലാതെ ഒരു പ്രത്യേക അവധി എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും തന്നെ ഇവിടെ നിന്ന് മരിച്ചു പോയിട്ടുണ്ട്.
അതുകൊണ്ട് നമ്മളും മരിച്ചു പോകുമെന്നുള്ളത് ഏറ്റവും വലിയ ഉറപ്പുള്ള ഒരു റിയാലിറ്റിയാണ് നമ്മുടെ മരണമെന്നുള്ളത്. നമ്മളെല്ലാവരും വിശ്വാസികളാണ്. തൗഹീദിലും റിസാലത്തിലും ആഖിറത്തിലും വിശ്വസിക്കുന്നവരാണ്. അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ. നമ്മളെ സൃഷ്ടിച്ച, നമ്മളെ മുൻഗാമികളെ സൃഷ്ടിച്ച എല്ലാ കഴിവുമുള്ള ഖദീറായ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് യഥാർത്ഥ ആരാധനക്കർഹൻ. അവൻ മാത്രമാണ് എന്ന തൗഹീദ് അടിയുറച്ച് വിശ്വസിക്കുകയും ആ പ്രവാചകന്മാർ വേദഗ്രന്ഥങ്ങളിലൂടെ ആ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, മുൻഗാമികളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിലവസാനത്തെ നബിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഇനി ഒരു നബിയും വരാനില്ല, ഇനി ലോകാവസാനം മാത്രമാണ് കാത്തിരിക്കുന്നത് എന്ന ഏറ്റവും അടിസ്ഥാനപരമായ വിശ്വാസങ്ങൾ വെച്ചു പുലർത്തുന്നവരാണ് നമ്മൾ. അതേപോലെ തന്നെ മരണത്തോടുകൂടി ആരംഭിക്കുന്നതാണ് യഥാർത്ഥ ജീവിതമെന്നും ആഖിറത്ത് എന്നത് അത് വിചാരണയുടെ ഒരു വേദിയാണ് എന്നും നന്മ തിന്മകൾക്ക് രക്ഷയും ശിക്ഷയും ഉണ്ടാകുമെന്നും അതിലാരാണ് നന്മ പ്രവർത്തിച്ചത്, ആരാണ് പ്രവാചകന്മാരെ അനുസരിച്ച് ജീവിച്ചത്, ആരാണ് ശരിയായ തൗഹീദിൽ അടിയുറച്ചുകൊണ്ട് അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ച് ജീവിച്ചത്, അവർക്ക് മാത്രമാണ് നാളെ പരലോകത്ത് രക്ഷയുള്ളത്, അവർ മാത്രമാണ് ശാശ്വതമായ സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് എന്ന ഏറ്റവും അടിസ്ഥാനപരമായ ഇസ്ലാമിന്റെ വിശ്വാസം വെച്ച് പുലർത്തുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം മരണമെന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ല് തന്നെയാണ്. കാരണം മരണത്തോടുകൂടിയാണ് ഈ പരലോകം ആരംഭിക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ ഏറ്റവും ഉറപ്പുള്ള ഈ മരണമെന്ന യാഥാർത്ഥ്യത്തിന് അത് നേരിടാൻ നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഈ സായാഹ്ന ചർച്ചയിൽ അല്ലെങ്കിൽ ഈ സായാഹ്ന ഭാഷണത്തിൽ ഞാൻ നിങ്ങളെ ഉണർത്താൻ ഉദ്ദേശിക്കുന്നത്. സഹോദരങ്ങളെ, ഇന്നലെ എൻ്റെ ഒരു അയൽവാസിയുടെ ഭാര്യ മരിച്ചു. ആ ജനാസയിൽ പങ്കെടുത്ത ഒരാൾ ഇന്ന് രാവിലെ മരണപ്പെട്ടു. അദ്ദേഹത്തിനെ മറവ് ചെയ്തിട്ടാണ് ഇപ്പൊ ഞാൻ അങ്ങോട്ട് വരുന്നത്. ഇന്നലെ മരിച്ച അദ്ദേഹത്തിന്റെ ബന്ധുവിന്റെ ജനാസയുടെ കൂടെ പോയ, അവിടെ എല്ലാവരോടും സംസാരിച്ച അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു നാളെ ഈ സമയമാകുമ്പോഴേക്ക് ഞാനും ഖബറിലെത്തുമെന്നൊരിക്കലും അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, എപ്പോൾ എങ്ങനെ എവിടെ വെച്ചായിരിക്കും ICUവിന്റെ ചെകിടടിപ്പിക്കുന്ന മോണിറ്ററുകളുടെ ബീപ്പ് എന്ന സൗണ്ടിന്റെ നടുവിൽ കിടന്നിട്ടാണോ സഹോദരങ്ങളെ? അതല്ല ചീറിപ്പായുന്ന റോഡിൽ വെച്ചാണോ? അതല്ല സ്വസ്ഥമായി അള്ളാഹുവിന് സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പള്ളിയിൽ വെച്ചാണോ? അതല്ല വീട്ടിൽ സ്വന്തം ഭാര്യയുടെ തലയിൽ മടിയിൽ തല വെച്ച് ചായ്ച്ചുകൊണ്ടാണോ നമ്മൾ മരിക്കുക എന്ന് നമ്മൾക്കാർക്കും തന്നെ അറിയുകയില്ല. പക്ഷേ ഏതെങ്കിലും ഒരു നിലക്ക് നമ്മൾ ആ മരണത്തെ നേരിടേണ്ടി വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് നമ്മളിൽ എത്ര പേർ അതെങ്ങനെയാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് സഹോദരങ്ങളെ. ഇത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മൈൽ സ്റ്റോണാണ്. അപ്പൊ നമ്മള് ബാക്കി ജീവിതത്തിൽ നമ്മൾ എന്തൊക്കെ, നല്ലൊരു ജോലി കിട്ടി, ഈ ജോലി കിട്ടിയില്ല, നല്ലൊരു വീട് വെക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ വെക്കാൻ സാധിച്ചില്ല, അങ്ങനെ നമ്മൾ ജീവിതത്തിൽ നാഴികക്കല്ലായി കാണുന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഒരു പുരുഷായുസ് മുഴുവൻ നമ്മൾ ജോലി ചെയ്ത് സമ്പാദിച്ച് നമ്മൾ വീട് വെച്ച് മക്കളെ കെട്ടിച്ച് അവരുടെ വിദ്യാഭ്യാസം എല്ലാം നമ്മൾ കഠിനാധ്വാനം ചെയ്ത്, അതൊക്കെ നമ്മളെ ജീവിതത്തിൽ വലിയ നാഴികക്കല്ലുകളാണ്. അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണ് നമ്മുടെ മരണമെന്നുള്ളത്. അത് എവിടെ വെച്ച് എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ച് നമുക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരിക്കണം. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി നമ്മൾ പണിയെടുക്കണം സഹോദരങ്ങളെ. ആ ഖബറിലേക്ക് വെച്ച് എല്ലാവരും പിൻവാങ്ങി പോരുമ്പോ അവിടെ ചോദിക്കുന്ന മൂന്ന് ചോദ്യങ്ങളിൽ നിന്ന് അത് പ്രസക്തമാണ്. മൻ റബ്ബുക, ആരാണ് നിന്റെ റബ്ബ്? വമാ ദീനുക, നിന്റെ ദീനേതാണ്? മൻ നബിയുക, നിന്റെ നബി ആരാണ്? ഈ ചോദ്യങ്ങൾക്കെല്ലാം സഹോദരങ്ങളെ നമ്മുടെ ജീവിതം കൊണ്ട് കൃത്യമായ ഉത്തരം പറഞ്ഞവരാണ് നമ്മളെങ്കിൽ അവിടെ നമ്മൾ രക്ഷപ്പെടും. നോക്കി, വിശുദ്ധ ഖുർആന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എങ്ങോട്ടാ ചങ്ങായിമാരെ നിങ്ങൾ പോണത്? ഫഅൈന തദ്ഹബൂൻ എന്ന അറബി പറഞ്ഞാൽ നമ്മളെ Malappuram ജില്ലന്റെ ഭാഷയിൽ പറഞ്ഞാല് എങ്ങട്ടാ ചങ്ങായിമാരെ നിങ്ങൾ പോണത്? ഫഅൈന തദ്ഹബൂൻ, നിങ്ങൾ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? ഈ ആയത്ത് നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ ദുനിയാവില് നമ്മളെ പ്ലാനുകളും നമ്മളുടെ ലക്ഷ്യങ്ങളും പ്ലാനുകളും എല്ലാം കാണുമ്പോൾ സഹോദരങ്ങളെ, നമ്മൾ മരണത്തെ മറന്നിട്ടുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകേണ്ടതുണ്ട്. ഏറ്റവും ഉറപ്പുള്ള ഈ ജീവിതത്തിന് ശേഷം അനന്തമായി നോക്കി, ഇവിടെ ഒരാളെ അലട്ടുന്ന ഒരു പ്രശ്നവും പരലോകത്ത് അയാളെ ബാധിക്കാനില്ല. ഇവിടത്തെ സാമ്പത്തിക പ്രയാസങ്ങളോ രോഗത്തിന്റെ ബുദ്ധിമുട്ടുകളോ മാനസിക സംഘർഷങ്ങളോ കുടുംബത്തിലെ പ്രശ്നങ്ങളോ സഹോദരങ്ങളെ, ഒന്നും ഒരാളെ പരലോകത്ത് അലട്ടാൻ പോകുന്നില്ല. അവിടെ അങ്ങനെ ഒരു പ്രതിസന്ധിയില്ല, അവിടെ അങ്ങനെ ഒരു പ്രയാസമില്ല. ഏത് ക്യാൻസറിന്റെ മാറാത്ത വേദന അനുഭവിക്കുന്ന ആൾക്കും അയാൾക്കുള്ളൊരു പ്രതീക്ഷ എന്താ അറിയോ? ഈ മരണമെന്നുള്ളത് അയാൾക്കൊരു പ്രതീക്ഷയാണ്. കാരണം അതിനുശേഷം എനിക്ക് വേദനയില്ല എന്നാണ്. ആ മരണത്തിന് ശേഷം ഞാൻ ക്യാൻസറിന്റെ വേദന അനുഭവിക്കുന്നില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, മരണത്തെ ഏറ്റവും പോസിറ്റീവായിട്ട് കാണാൻ ജീവിതത്തിലെ പരീക്ഷണങ്ങൾക്കിടയിൽ ഒരു വിശ്വാസിക്ക് സാധിക്കേണ്ടതുണ്ട്. കാരണം മരണം എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ അതിനെ പരിചയപ്പെടുത്തുന്നത് അങ്ങനെ തന്നെയാണ്. ഫഅൈന തദ്ഹബൂൻ, നമ്മൾ അള്ളാഹു നമ്മൾ ഓർമ്മിപ്പിക്കാണ്, നിങ്ങൾക്കൊരിക്കലും എന്താണ് ആ മരണത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ സാധ്യമല്ല, സാധ്യമല്ല. വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ നമ്മളോട് സംസാരിക്കുന്നത് അങ്ങനെ, നിങ്ങൾ എവിടെ പോയി ഒളിച്ചാലും വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ, എന്താണ് കെട്ടിയുണ്ടാക്കപ്പെട്ട ശക്തമായ കോട്ടകൾക്കുള്ളിലാണെങ്കിലും മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. പിന്നെ നിങ്ങൾ എവിടേക്ക് പോയി എത്ര തന്നെ ആ മരണത്തിൽ നിന്ന് ഓടി അകന്നാലും ആ മരണം നിങ്ങളെ കണ്ടെത്തും. നിങ്ങളതിനെ കണ്ടെത്തുക തന്നെ. ഫഇന്നഹു മുലാഖീകും, നിങ്ങളതിനെ കണ്ടെത്തുക തന്നെ ചെയ്യും എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ മരണത്തിൽ നിന്ന് ഒരാൾക്കും രക്ഷയില്ല, രക്ഷ സാധ്യമല്ല. പിന്നെ എന്താണ് സഹോദരങ്ങളെ ഏറ്റവും ബുദ്ധിപരമായ തീരുമാനം? എന്താണ്? ഒരു ബുദ്ധിയുള്ള ആളെന്താണ് ചെയ്യാ? അയാൾ ആ മരണത്തിന് കൃത്യമായി ഓർത്ത്, കാരണം വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഓർമ്മപ്പെടുത്താണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യം സ്വർഗം സൃഷ്ടിച്ചു എന്നാണ്. എന്നിട്ട് ആ സ്വർഗത്തിലെ കാര്യങ്ങളും സൗകര്യങ്ങളും ലക്ഷറികളൊക്കെ ഒന്ന് കണ്ടുവരാൻ വേണ്ടി ജിബ്രീലിനോട് പറയാണ്. അങ്ങനെ ജിബ്രീൽ പോയിട്ട് സ്വർഗം സന്ദർശിച്ച് അതിലെ ലക്ഷറികളൊക്കെ കണ്ടുവന്നിട്ട് ജിബ്രീൽ പറയാണ്, ഈ സ്വർഗത്തെ പറ്റി ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതിലെ സുഖ സൗകര്യങ്ങളെ പറ്റി മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അയാൾ അതിൽ എത്തുക തന്നെ ചെയ്യുമെന്നാണ്, എത്താനുള്ള പണിയെടുക്കുമെന്നാണ്. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സ്വർഗത്തെ മനുഷ്യന്റെ ഹവ കൊണ്ട്, ദേഹേച്ഛകൾ കൊണ്ട് ഒന്ന് ആവരണം ചെയ്തു എന്നാണ്. എന്നിട്ട് കാരണം ആ ദേഹേച്ഛയെ അതിജീവിച്ച ആളുകൾക്കാണ് ആ സ്വർഗത്തിലെത്താൻ പറ്റുള്ളൂ. അപ്പൊ ഒന്നും കൂടി ജിബ്രീലിനോട് അത് പോയിട്ട് കണ്ടുവരാൻ പറഞ്ഞു എന്നാണ്. അപ്പൊ ജിബ്രീൽ പറഞ്ഞ എന്താ അറിയോ? ഒരാളും ഇതിൽ എത്തിപ്പെടാൻ നല്ല ഇടങ്ങാറാവുമെന്നാണ് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞ മറുപടി. ആ സഹോദരങ്ങളെ, അതുകൊണ്ട് ആ സ്വർഗത്തിൽ എത്തിപ്പെടുക എന്നുള്ളത് ജീവിതത്തിലെ ഏറ്റവും വലിയ നമ്മുടെ ലക്ഷ്യമെന്നുള്ളത് ആ അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നുള്ള, സ്വർഗത്തിലെത്തുക എന്നുള്ള ആ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം. അത് കൈവരിക്കുന്നത് ആരാണ് സഹോദരങ്ങളെ? ഈ ഒരു ചിന്ത കൃത്യമായുള്ള ആളുകൾ. ഇതല്ല ജീവിതം, ഇതല്ല ജീവിതം. ഇതിന് ശേഷമുള്ള, മരണത്തിന് ശേഷം വരാനിരിക്കുന്നതാണ് യഥാർത്ഥ ജീവിതമെന്ന് കൃത്യമായി മനസ്സിലാക്കിയ ആളുകൾക്കാണ് സഹോദരങ്ങളെ ആ ഒരു എന്താണ് കാഴ്ചപ്പാടിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വിശുദ്ധ ഖുർആന് നമ്മളോട് പറയുന്ന ആ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, അതൈതു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് എന്താണ് ഒരു ഫഖാല റജുലുൻ മിനൽ അൻസാർ, നബി വന്നു. അപ്പൊ ഒരു അൻസാരിയായ ഒരാൾ ചോദിക്കാണ്, മൻ അക്കിയസുന്നാസ്, മൻ അക്കിയസുന്നാസ്, ആരാണ് ജനങ്ങളിൽ ഏറ്റവും ബുദ്ധിമാൻ? നമ്മളെ ഇന്റലിജൻസ്, ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലാണ്. അപ്പൊ ഇന്റലിജൻസ് അറിയാത്ത ആരും ഉണ്ടാവില്ല. എന്നാൽ ഏറ്റവും ബുദ്ധിമാൻ, ഏറ്റവും ഇന്റലിജന്റ് ആയ ആൾ ആരാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കാണ്. ഫഖാല അക്സറുഹും ദിക്റൻ ലിൽ മൗത്ത്, മരണത്തെ ഏറ്റവും കൂടുതൽ ഓർക്കുന്ന ആളാണ് ഏറ്റവും ബുദ്ധിമാനായ വ്യക്തി. കാരണം എന്താ അറിയോ? വഅശദ്ദുഹും ഇസ്തിഅദാദൻ ലഹു, അതിലേറ്റവും ശക്തമായി അതിന് തയ്യാറെടുക്കുന്ന ആളാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ബുദ്ധിമാന്, ജനങ്ങളിൽ ഏറ്റവും വലിയ ബുദ്ധിമാന്. മരണത്തെ ഏറ്റവും കൂടുതൽ ഓർക്കുകയും അതിനുവേണ്ടി ഏറ്റവും കൂടുതൽ ശക്തമായി പ്രയാസപ്പെട്ട് മെനക്കെട്ട് തയ്യാറെടുക്കുകയും ചെയ്യുന്ന ആളാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് കൊടുത്ത മറുപടി. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ മരണമെന്നുള്ളത് നമ്മളെല്ലാവരും തീർച്ചയായും അഭിമുഖീകരിക്കാൻ പോകുന്ന ഈ മരണത്തെ ഏറ്റവും നന്നായി നേരിടാൻ, ഏറ്റവും നന്നായി തയ്യാറെടുക്കാൻ അള്ളാഹുവും റസൂലും നമ്മളെ ഉത്ബോധിപ്പിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് സഹോദരങ്ങളെ? എങ്ങനെയാണ് നമ്മൾ ആ മരണത്തിനു വേണ്ടി തയ്യാറെടുക്കേണ്ടത്? കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ നഫ്സുകളും മരണത്തെ ആസ്വദിക്കുക തന്നെ ചെയ്യും. വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ വെച്ചാണ് നിങ്ങളുടെ പ്രതിഫലം നിങ്ങൾക്ക് പൂർണ്ണമായി നൽകപ്പെടുക. അപ്പൊ ആ ഒരു ബോധം ഈ ദുനിയാവിലെ സഹോദരങ്ങളെ, ഇതൊരു പൂർണ്ണമായ പ്രതിഫലത്തിന്റെ വേദിയല്ല ഈ ദുനിയാവ് എന്നുള്ളത്. ഇതൊരു പരീക്ഷണത്തിന്റെ വേദിയാണ്. ഇത് അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടും പ്രയാസങ്ങൾ നൽകിക്കൊണ്ടും നമ്മളെ പരിശോധിക്കും, നമ്മളെ പരീക്ഷിക്കും. ആ പരീക്ഷണത്തിന്റെ വേദിയാണ് ഈ ദുനിയാവ് എന്ന് ഉള്ള ദുനിയാവിനെ പറ്റിയുള്ള ഏറ്റവും ശരിയായ കാഴ്ചപ്പാടാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്നത്. ആളുകളൊക്കെ ഇപ്പൊ ഡിപ്രഷനായി പോയ ആളുകൾ, അല്ലെങ്കിൽ ഡ്രഗ് അഡിക്റ്റായി പോയ ആളുകൾ, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ, ജീവിതത്തിൽ കടുത്ത മാനസിക സംഘർഷങ്ങൾ കൂടി വരുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പോ MBBS ഒക്കെ കഴിഞ്ഞിട്ട് PGക്ക് അഡ്മിഷൻ കിട്ടുന്ന ആളുകൾ എക്കാലത്തും ചോദിക്കുന്ന വെച്ചാല് ഇപ്പൊ ഇതിനാണ് സ്കോപ്പ് എന്നാണ് ചോദിക്കുക ആൾക്കാരെ. ഇപ്പൊ ഏത് സ്പെഷ്യാലിറ്റിക്കാണ് സ്കോപ്പ്? ഇപ്പൊ നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്ത് പറയും റേഡിയോളജിക്കാണ് സ്കോപ്പ്, അല്ലെങ്കിൽ മെഡിസിനാണ് സ്കോപ്പ്. അന്ന് കാർഡിയോളജിസ്റ്റാണ് ഏറ്റവും വലിയ ഡോക്ടർ പറഞ്ഞാൽ. ഒരു ഡോക്ടർമാരിൽ തന്നെ ഒരു സ്റ്റാറ്റസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആൾക്കാർക്ക് കാർഡിയോളജി എടുക്കാനാണ് പൂതി ഉണ്ടാകുക. അപ്പോൾ കാർഡിയോളജിക്ക് പോകണമെങ്കിൽ ആദ്യം മെഡിസിൻ എടുക്കണം. അപ്പൊ മെഡിസിനാണ് എപ്പോഴും ഒരു ഗ്ലാമർ ഉണ്ടാകുക. അപ്പൊ നല്ല റാങ്ക് കിട്ടിയാള് അങ്ങനെ ഗ്ലാമറുള്ള ആളെടുക്കുക. അപ്പൊ ഓരോ കാലത്തും ഓരോ ട്രെൻഡ് ഉണ്ട്. ഇപ്പോ കുറെ കാലമില്ലേ, ഇപ്പോ പരിശോധിച്ചു വരുമ്പം ഇനിയുള്ളൊരു ഫ്യൂച്ചർ എന്തിനാ ചോദിച്ചാൽ ഇനി സൈക്യാട്രിക് ആണെന്നാ പറയുന്നത്. കാരണം ആളുകളൊക്കെ കടുത്ത മാനസിക സംഘർഷത്തിലാണ്. വളരെയധികം ആളുകള് വിഷാദത്തിലും അതേപോലെ തന്നെ മാനസികമായ പ്രയാസങ്ങളും സഹിച്ചുകൊണ്ട് ജീവിക്കാണ്. കാരണം പ്രതീക്ഷിച്ച പോലെ മക്കള് അവരെ പരിഗണിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് വേണ്ട, അവർ ചെറുപ്പത്തിൽ അവരുടെ മക്കൾക്ക് വേണ്ടി നൽകിയ ഒരു കെയർ, അതിന് തുല്യമായ ഒരു കെയർ മക്കളിൽ നിന്ന്, പരിഗണന മക്കളിൽ നിന്ന് തിരിച്ചു കിട്ടുന്നില്ല. ഭാര്യക്ക് ഭർത്താവിൽ നിന്ന് എന്ത് ചെയ്യുന്നില്ല, വേണ്ട ഒരു പ്രതീക്ഷയും പരിഗണനയും സ്നേഹവും ഒന്നും കിട്ടില്ല. അങ്ങനെ ആളുകളെല്ലാവരും നിരാശരായി കഴിയുന്ന പല ആളുകളും എന്താണ് MDM പോലെയുള്ള മാരകമായ എന്താണ് ലഹരി മരുന്നുകൾ ഉപയോഗിക്കുകയാണ്. അത് എത്രത്തോളം വ്യാപകമായി ചോദിച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകൾ വരെ, പ്രതീക്ഷിക്കാത്ത പ്രായത്തിലുള്ള കുട്ടികൾ വരെ അത് ഉപയോഗിക്കുകയാണ്. നിങ്ങൾ നോക്കി, അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ അവരൊക്കെ പ്രശ്നം എന്താ വെച്ചാല് ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന കുറെ സന്തോഷങ്ങളുണ്ട്. ഈ സന്തോഷം എന്ന് പറയുമ്പം അത് തലച്ചോറിൽ നിന്ന്, മനുഷ്യന്റെ തലച്ചോറിൽ ചില രാസപ്രവർത്തനങ്ങൾ നടക്കുമ്പോഴാണ് സത്യത്തിൽ മനുഷ്യന് ഒരു സന്തോഷം കിട്ടുക. അത് വ്യത്യസ്തമായ ആളുകൾക്ക് വ്യത്യസ്തമായ സന്തോഷങ്ങളേക്കാരം. ഇപ്പൊ ചില ആൾക്കാർക്ക് നല്ലൊരു മന്തി തിന്നാൽ തന്നെ ഒരു സന്തോഷം ഉണ്ടാവും. നല്ല തിന്നാൻ കിട്ടിയാൽ, പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ മന്തിയൊക്കെ അങ്ങനത്തെ ഒരു ചോറോ അങ്ങനത്തെ ഒരു ഭക്ഷണം കിട്ടിയാൽ, ഒരു ബിരിയാണി അത് കിട്ടിയ ഒരു സന്തോഷമുള്ളവരുണ്ടാവും. എന്നാൽ ജീവിതത്തിൽ വേറെ ചില കാര്യങ്ങളിൽ സന്തോഷം കിട്ടുന്നവരുണ്ടാവും. അപ്പൊ എന്തൊക്കെ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ എന്ത് സന്തോഷമുള്ളത് ലഭിച്ചാലും അവന്റെ തലയിൽ നടക്കുന്ന ചില രാസപ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഡോപ്പമൈൻ എന്നുള്ള ഒരു എന്താണ് റിസപ്റ്റർ ഉണ്ട്, ഒരു ട്രാൻസ്മിറ്റർ, ന്യൂറോ ട്രാൻസ്മിറ്റർ തലച്ചോറിലുള്ളത് കൊണ്ടാണ് ഒരാൾക്ക് ചെറിയൊരു സന്തോഷം വരുന്നത്. അപ്പൊ ഈ ഡോപ്പമിന്റെ അളവ് കൂടുമ്പം സന്തോഷം കൂടും. അപ്പൊ അള്ളാഹു ഈ പ്രകൃതിയിൽ വെച്ച ചില ഡോപ്പമിൻ എന്തുണ്ട്, ഡോപ്പമിന്റെ ചില ഡോസുകളുണ്ട്. അത് കുറച്ചുണ്ടാവുള്ളൂ. ഒരു സന്തോഷമുള്ള എന്തെങ്കിലും ചെയ്യുമ്പം സന്തോഷം കിട്ടുമ്പം ഒരു ചെറു കുറച്ച് ഡോപ്പമിൻ ഒന്നായിട്ട് വരും. എന്നാൽ MDM അടിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് സഹോദരങ്ങളെ? ഡോപ്പമിന്റെ അളവ് വളരെ കൂടുതലായിട്ടാണ് വരുന്നത്. വളരെ അസാധാരണമായ അളവിലാണ് ഡോപ്പമിന്റെ ഒരു പ്രവാഹം ഉണ്ടാണ്. അതുകൊണ്ട് അതിഭയങ്കരമായ സന്തോഷമാണ് ഉണ്ടാകുന്നത്. പക്ഷെ എന്താണ് അതിൽ സംഭവിക്കുന്നത്? അതിഭയങ്കരമായ സന്തോഷം അത് കുറച്ചു നേരത്തേക്ക് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാല് പിന്നെ പറ്റി ഒരു ഡോപ്പമിന്റെ വരൾച്ച ഉണ്ടാകുക, പിന്നെ സന്തോഷം തീരെ ഉണ്ടാവില്ല. കാരണം സന്തോഷം വരേണ്ട സാധനങ്ങളൊക്കെ ഒന്നായിട്ട് വന്ന് കുത്തിയൊലിച്ച് പോയി.
പിന്നെന്താണ് സംഭവിക്കുന്നത്? പിന്നെ ഇവർ നിരാശയിലേക്ക് പോവുകയാണ്. നിങ്ങൾ ആലോചിച്ച് ഇവിടെ ഡ്രഗ് ഉപയോഗിക്കുന്ന, MDM ഉപയോഗിക്കുന്ന ആളുകൾ ആശുപത്രിയിലും സൈക്യാട്രിസ്റ്റിന്റെ അടുത്തേക്ക് എത്തുന്നത് എങ്ങനെയാണ്? അവര് ഡ്രഗ് യൂസ് ചെയ്തിട്ടല്ല, അവർക്ക് വിഷാദം വന്നിട്ടാണ്. ഇപ്പൊ ഒരാൾ കഴിഞ്ഞ ദിവസം 5-ാമത്തെ നിലയിൽ പോയി കയറി, ബിൽഡിങ്ങിന്റെ ഏറ്റവും മുകളിൽ കയറി അവന് ചാടാൻ നോക്കണം. അപ്പൊ എന്താണ്? MDMന് അഡിക്റ്റാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക, അങ്ങനെ സന്തോഷം കിട്ടുന്ന ഒരാള്, സന്തോഷം കിട്ടുന്ന ഒരു ലഹരിയാണെങ്കിൽ ആരെങ്കിലും സഹോദരങ്ങൾ 5-ാമത്തെ നിലയിൽ നിന്ന് ചാടാൻ നോക്കോ രാത്രി 12 മണിക്ക്? എന്നിട്ട് നാട്ടുകാരും ഫയർ സർവീസൊക്കെ വന്ന് താഴത്ത് നിൽക്കുകയാണ് അയാളെ പിടിച്ചാൻ വേണ്ടിയിട്ട്. അങ്ങനെ അയാളെ ഫോണുക്ക്, അയാളെ ബാപ്പാന്റെ ഫോണുക്ക് വിളിച്ച് പറഞ്ഞു, നിങ്ങളെ മകൻ ഇതിന്റെ മേലെ കയറിക്കുന്നുണ്ട്. അപ്പൊ എന്താ പറഞ്ഞറിയോ? ഓൻ ചാടി ചത്തോട്ടെ എന്ന്, ഇനി ഫോണുക്ക് വിളിച്ചണ്ടാന്നാ പറഞ്ഞേ. കാരണം ഓനെ ഞാൻ ഒഴിവാക്കിയാണ്, ഓനെ കൊണ്ട് ഞാൻ കുടുങ്ങിക്കണെന്ന്, അവനെ കൊണ്ട് അത്രയും ളുൽമുണ്ട്, ഇനി ഓന്റെ കാര്യം പറഞ്ഞ ഈ ഫോണുക്ക് വിളിച്ചണ്ടാന്ന്. അതിന് മാത്രം പോകുന്നൊരു മകനെ, സഹോദരങ്ങളെ, അങ്ങനെ ഒരു മകനെ പറ്റി ഒരു പിതാവ് പറയുന്നുണ്ടെങ്കിൽ അവൻ എത്രത്തോളം ളുൽമുണ്ടാക്കിയിട്ടുണ്ടാവും. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അങ്ങനെ സന്തോഷം കിട്ടുകയാണെങ്കിൽ സഹോദരങ്ങളെ പെരിയ കുത്തിരിക്കല്ലേ ചെയ്യാ? അല്ലെങ്കിൽ ആരെങ്കിലും 5-ാമത്തെ നിലന്റെ മേലെ കയറി ഞാൻ ഇപ്പൊ ചാടുന്നറിയോ? അതെന്തുകൊണ്ടാണ്? നിരാശ കൊണ്ടാണ്. അപ്പൊ അള്ളാഹു സഹോദരങ്ങളെ മനുഷ്യനെ സൃഷ്ടിച്ച, മനുഷ്യന്റെ തലച്ചോറിലെ രാസമാറ്റങ്ങളെ സംവിധാനം ചെയ്ത ആ അള്ളാഹുവിനറിയാം അതിന്റെ ഡിസൈൻ എന്താണെന്ന്. അതുകൊണ്ടാണ് അതിന് കൃത്യമായിട്ടാണ് അള്ളാഹു ഹലാലും ഹറാമും കൃത്യമായി പ്രവാചകന്മാരിലൂടെ പഠിപ്പിച്ചത്. ഇന്നത് ചെയ്യരുത്, ലഹരി അത് എത്ര ചെറുതാണെങ്കിലും, അതെത്ര ചെറുതാണെങ്കിലും അത് ഹറാമാണ്, അത് നിഷിദ്ധമാണ്. മദ്യം അതിലെത്ര നന്മയുണ്ടെങ്കിലും അത് ചികിത്സയ്ക്ക് വേണ്ടി പോലും ഒരു തുള്ളിയും ഉപയോഗിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. ലഹരിന്റെ കാഴ്ചപ്പാട്, ലഹരിന്റെ വിഷയത്തിൽ ഇസ്ലാമിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. മരുന്നാന്ന് പറഞ്ഞിട്ട് പോലും ഒരു തുള്ളി ഉപയോഗിക്കരുത്, ഉപയോഗിക്കരുത് എന്നാണ്. അതിൽ ഖൈറില്ല എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് നോക്ക് സഹോദരങ്ങളെ, ഇവിടെ സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് ആളുകൾ കൃത്യമായി എത്തിപ്പെടുന്ന ജീവിതത്തിലെ സാഹചര്യങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി, മാനസിക സംഘർഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ അവസാനം എത്തിച്ചേരുന്നത് ആത്മഹത്യയുടെ തുരത്തുകളിലാണ്, അല്ലെങ്കിൽ ജീവിതത്തിന്റെ നിരാശ പൂണ്ട ഇരുണ്ട കോണുകളിലേക്കാണ് അവസാനം ഇവരെത്തിപ്പെടുന്നത് എന്ന ഏറ്റവും വലിയ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് സഹോദരങ്ങളെ. ഇപ്പൊ ഇന്നലെ ഒരാൾ പറയണ, ഒരു ഡോക്ടറിനോട് പറഞ്ഞാണ്, ഇനി ഇങ്ങനെ കുറെ ആസ്പത്രി ഉണ്ടാക്കിയിട്ടൊന്നും വലിയ ഭാവില്ല, ഇനി ഉണ്ടാക്കേണ്ടത് ഈ ഡ്രഗ് അഡിക്റ്റായ ആളുകളെ റിഹാബിലിറ്റേറ്റ് ചെയ്യാനുള്ള വലിയ വലിയ ഫ്ലാറ്റുകളും വലിയ അങ്ങനത്തെ റിസോർട്ടുകളൊക്കെയാണ്. കാരണം ഇവിടുത്തെ പൈസക്കാരെ മക്കളും മുഴുവൻ എന്തായിരിക്കും, എല്ലാ വീട്ടിലും ഓരോരുത്തരുണ്ടാവും എന്നാ പറയണത്. കുറച്ച് കഴിയുമ്പോൾ, ഒരു 10-15 കൊല്ലം കഴിയുമ്പോൾ. അപ്പോ അവർക്കൊക്കെ ഒന്നും എല്ലാവർക്കും കുതിരവട്ടത്തും പൂങ്കളിലും അതേമാതിരി ഇവിടെ വെട്ടത്തൊന്നും പോയി കിടക്കാൻ പറ്റില്ല. അവിടെ ഒന്നും സ്ഥലമില്ല. ഇപ്പൊ തന്നെ 400 ആൾക്കാരെ ജയിലുമാരിയാണ് അവിടെയൊക്കെ.
അതൊക്കെ ഫ്ലഡഡായി നിൽക്കുകയാണ്. അപ്പൊ കായുള്ളവന് നല്ലൊരു സ്ഥലം വേണ്ടി വരും. അങ്ങനത്തെ സാധനം ഇപ്പൊ തന്നെ ഉണ്ടാക്കി വെച്ചാല് നമുക്ക് ക്ലിക്കാവുന്ന പറയണേ. ഞാൻ പറഞ്ഞതരോ, ഇത് അത് നമ്മൾക്ക് വരാനിരിക്കുന്ന വലിയ ദുരന്തങ്ങളുടെ ഒരു നേർക്കാഴ്ചയാണ് ഈ വരച്ചു കാട്ടുന്നത്. നിങ്ങൾ ആരോടും ചോദിച്ചു, ഈ ഫീൽഡിൽ നിൽക്കുന്ന ആരോടും ചോദിച്ചു നോക്കി, അത്രയും ഭീകരമായ അവസ്ഥയിലേക്കാണ് ആളുകളുടെ മാനസിക സംഘർഷങ്ങൾ. ചെറിയ കുട്ടികൾ മുതൽ പ്രായഭേദമില്ലാതെ നമ്മൾ ദീനുണ്ട് എന്ന് വിചാരിക്കുന്ന 5 നേരം പള്ളിയിൽ വരുന്ന ആളുകൾ പോലും ഇത് ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിന്റെ ഒരു ഭീകരത എത്രയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് എങ്ങനെയാണ് ഈ മാനസിക സംഘർഷങ്ങളിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുക? അതുകൊണ്ട് സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ വരച്ചു കാട്ടുന്ന പ്രവാചകന്മാരിലൂടെ വേദഗ്രന്ഥങ്ങളിലൂടെ മനുഷ്യന്റെ തലച്ചോറിനെ സംവിധാനിച്ച, മനുഷ്യ ശരീരത്തെ സൃഷ്ടിച്ച ആ അള്ളാഹു ഡിസൈൻ ചെയ്ത ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. അതാണ് ഇസ്ലാം, അതാണ് ഇസ്ലാമിക ശരീഅത്ത്. അത് മാത്രമേ സഹോദരങ്ങളെ ഏറ്റവും പ്രോപ്പറായിട്ട് ഈ ഡിവൈസിൽ വർക്ക് ചെയ്യുള്ളൂ. അതാണ് ഇതിന്റെ സോഫ്റ്റ്വെയർ. ആ സോഫ്റ്റ്വെയർ അല്ലാത്ത എന്തൊന്നിട്ടാലും സഹോദരങ്ങളെ ഇതിന് ഡാമേജ് വരും, ഇതിന് പരിക്ക് വരും. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂല് എന്തൊക്കെ പഠിപ്പിച്ചോ, അള്ളാഹു എന്തൊക്കെ നന്മയാണ് എന്ന് നമുക്കറിയിച്ചു തന്നോ, അത് മാത്രമാണ് നന്മ. അള്ളാഹുവിന്റെ റസൂല് എന്തൊക്കെ തിന്മയാണ്, എന്തൊക്കെ ഹറാമാണ് എന്ന് പഠിപ്പിച്ചോ, അതൊക്കെ ഹറാമാണ് സഹോദരങ്ങളെ. അതിലേക്കുള്ള വഴികളും ഹറാമാണ്. അതിലൊരു അവ്യക്തതയില്ല, ഒരവ്യക്തതയില്ല. ഇന്നൽ ഹറാമ ബയ്യിനുൻ വ ഇന്നൽ ഹലാല ബയ്യിനുൻ. ഹദീസാണ്. ഇമാം നബിയുടെ 40 ഹദീസുകൾ എല്ലാവരും പഠിക്കുന്ന ഹദീസാണ്. ഹറാമ് ബയ്യിനാണ്, ഹലാലും ബയ്യിനാണ്. അത്രയും വ്യക്തമാണത്. ഒരു അവ്യക്തതയില്ല ഹറാമിന്റെയും ഹലാലിന്റെയും വിഷയത്തിൽ. ഇസ്ലാമിലെ ഹലാലുകളും ഹറാമുകളും വളരെ ക്ലിയർ ആണ്. പക്ഷേ ഒരു കുറച്ച് ക്ലാരിറ്റി കുറഞ്ഞൊരു ഭാഗമുണ്ട്. ഹറാമാണോ ഹലാലാണോ എന്നറിയാത്ത കുറച്ച് ഏരിയുള്ളൂ ക്ലാരിറ്റി ഇല്ലാത്ത. എന്താണ് നിലപാട്? ആ ക്ലാരിറ്റി ഇല്ലാത്ത ഭാഗത്തേക്ക് പോകരുത്. അതാണ് ഏറ്റവും തഖ്വയുള്ള ആളുടെ നിലപാട്. അതിലേക്ക് നിങ്ങൾ അടുക്കരുത്. കാരണം അവിടെ ക്ലാരിറ്റി കുറവുണ്ട്. നമ്മൾ ഹറാമിൽ ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തഖ്വയുള്ള ആളെ സംബന്ധിച്ചിടത്തോളം ആ ഭാഗത്തേക്ക് അയാൾ പോവുകയില്ല, അതയാൾ ഉപേക്ഷിക്കുകയാണ്. വ്യക്തമായി ഹലാലാണെന്ന് ബോധ്യമുള്ള കാര്യങ്ങൾ എടുക്കുകയും വ്യക്തമായി ഹറാമാണ് എന്നറിവുള്ള വിഷയങ്ങൾ ഉപേക്ഷിക്കുന്നതോടൊപ്പം സംശയമാണ്, ഹറാമാണെന്ന് സംശയമുള്ള കാര്യങ്ങൾ പോലും അയാൾ ഉപേക്ഷിക്കാൻ തയ്യാറാകും. കാരണം എന്താ? കാരണം എന്തിനാണ് ഇപ്പൊ ഞാൻ ആ ഹറാം എടുക്കുന്നത്? അല്ലെങ്കിൽ സംശയമുള്ള ഹറാമാണോ എന്ന് സംശയമുള്ള അവ്യക്തതയുള്ള കാര്യം ഇപ്പൊ ഞാൻ എന്തിനാണ് ചെയ്യുന്നത്? ഈ ദുനിയാവിൽ എനിക്ക് താൽക്കാലികമായി ചില നേട്ടങ്ങളുണ്ട് എന്നതുകൊണ്ടാണ്. എന്നാൽ സഹോദരങ്ങളെ, ഈ ദുനിയാവ് എന്ന് പറഞ്ഞത് ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത, നിങ്ങൾക്കൊരു ഗ്യാരണ്ടിയും നൽകാത്ത ഒരു വസ്തുവാണ്. അവിടെ ഇവിടെ എന്തൊരു ലാഭം ഉണ്ടാക്കിയാലും സഹോദരങ്ങളെ, അതിനൊരു ആയുസ്സുണ്ട്. നിങ്ങൾ എത്ര കോടികൾ സമ്പാദിച്ചാലും ആ കോടികൾ മുഴുവൻ നിങ്ങളെ കൊണ്ട് ഉപയോഗിച്ച് തീർക്കാൻ സാധ്യമല്ല. അത് ഒന്നും ഒരു എഫേർട്ട് കൊടുക്കാത്ത, ഒരു എഫേർട്ട് നിങ്ങളെ അധ്വാനത്തിലേക്ക് തിരിഞ്ഞു നോക്കാത്ത നിങ്ങളുടെ മക്കൾ അത് അനന്തരമെടുത്തു പോകും, അനന്തരമെടുത്തു പോകും. നിങ്ങൾക്കൊരിക്കലും കൊണ്ടുപോകാൻ പറ്റൂല. അത് ചില ആളുകൾ ഓരി വെച്ചെടുക്കും. അതൊരിക്കലും നിങ്ങൾക്ക് വേണ്ടി. ഇവിടെ നോക്കി, ഒരു കഴിഞ്ഞ 100 വർഷത്തെ ടോപ്പ് മുതലാളിമാരുടെ ചരിത്രം, നിങ്ങളെ ചുറ്റുമുള്ള, നിങ്ങൾക്ക് 10 കിലോമീറ്റർ ചുറ്റുള്ള മുതലാളിമാരെ ഒരു ലിസ്റ്റ്, കഴിഞ്ഞ ഒരു 50 കൊല്ലത്തെ മുതലാളിമാരെ ലിസ്റ്റ് എടുത്ത് നോക്കി നിങ്ങൾ. അന്ന് മുതലാളിയായിരുന്ന ആരെങ്കിലും ഇന്ന് മുതലാളിയാണ്, ഇന്ന് പൈസക്കാരനാണോ നിങ്ങൾ നോക്കി. സഹോദരങ്ങളെ, ഇന്ത്യന്റെ ചരിത്രം എടുത്ത് നോക്കി, അല്ലെങ്കിൽ ഈ വേൾഡ് ടോപ്പ് 10 ആൾ 100 കോടീശ്വരന്മാരെ കൊല്ലം കൊല്ലം ലിസ്റ്റ് ഇറക്കും. നിങ്ങളൊരു 10 അല്ലെങ്കിൽ 20 കൊല്ലത്തെ ലിസ്റ്റ് എടുത്ത് നോക്കി, അതിൽ ആരൊക്കെ എങ്ങോട്ടൊക്കെ മാറി മാറിയുണ്ട്, ആരൊക്കെ പുതുതായി വന്നു, ആരൊക്കെ താഴോട്ട് പോയി എന്ന്. സഹോദരങ്ങളെ, ഇതൊക്കെ വെറും താൽക്കാലികമായി ചില സമ്പത്ത്, അള്ളാഹുവിന്റെ സമ്പത്ത് ചില ആളുകളുടെ കയ്യിൽ കൊടുത്ത് അവരെങ്ങനെയാണ് ആ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നത് എന്ന് പരിശോധിക്കാൻ വേണ്ടിയുള്ള ഒരു പരീക്ഷണമാണ് എന്ന ഏറ്റവും ശരിയായ ഒരു കാഴ്ചപ്പാട് സമ്പത്തിനെ കുറിച്ച് നമുക്കുണ്ടായാൽ ഇത്തരത്തിലുള്ള ഹറാമിനെ കുറിച്ച് നമ്മൾ ഹറാമിനെ പറ്റി ഹറാമാണോ എന്ന് സംശയമുള്ള വിഷയങ്ങളിൽ നമുക്ക് കാഴ്ചപ്പാടുണ്ടാവും.